ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിതാ ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു വൈകുന്നേരത്തെ വിശേഷമാണ്. ഇന്ന് വൈകുന്നേരം നല്ലൊരു മഴ വരുന്ന ലക്ഷണമുണ്ട്. എപ്പോഴും കാറ്റ്, നല്ല കാറ്റൊക്കെ ഉണ്ടാവും കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞാൽ ആ മഴേനെ കാറ്റ് കൊണ്ടുപോവുക, മഴ പെയ്യണേ ഇല്ല. നമ്മളിങ്ങനെ മഴയും കാറ്റും നല്ല ഇരുട്ട് കുത്തി കാറ്റൊക്കെ വരുമ്പോൾ അയ്യോ ഇപ്പം മഴ പെയ്യും എന്നുള്ള ഭയങ്കര സന്തോഷത്തിലാണ്. എവിടെ പാലക്കാടുകാർക്ക് മഴ കുറവാട്ടോ, ഇപ്പോഴൊന്നും കാണാനില്ല. ഈ വേനൽ മഴ കിട്ടുമല്ലോ, അതും പ്രതീക്ഷിച്ചല്ലേ നമ്മളിരിക്കുന്നത്. അങ്ങനെ വൈകുന്നേരം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. സപ്ലൈകോ പോകാമെന്ന് വിചാരിച്ചിട്ട് ഒറ്റയ്ക്ക് പോകാനൊരു മടി. അപ്പം ഞാൻ വരിക്കുട്ടിയുടെ അടുത്ത്, വരിക്കുട്ടി നീയും കൂടെ വരുമോ എൻ്റെ കൂടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കത് വാങ്ങിത്തരണം ഇത് വാങ്ങിത്തരണം എന്നൊക്കെ പറഞ്ഞിട്ട് കൂടെ വരുന്നുണ്ട്. കൂടെ വരണമെങ്കിൽ ഇങ്ങനെ കണ്ടീഷനൊക്കെ ഉണ്ടല്ലോ, കണ്ടില്ലേ, പാടത്തൂടെയാണ് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അമ്മയും മോനും കൂടെ ഇങ്ങനെ നടന്നു പോവാണ്. അവിടെ എത്താത്ത മുമ്പേ വെള്ളദാഹം തുടങ്ങി. വീട്ടിൽ നിന്ന് എന്ത് കുടിച്ചാലും പിന്നെ റോട്ടിൽ അവിടെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പം വേണമെന്നാണല്ലോ. അപ്പോൾ ഒരു സർബത്ത് കുടിക്കണമെന്ന് പറഞ്ഞു. സർബത്തല്ല, വേറെ എന്തെങ്കിലും ജ്യൂസ് ഉണ്ടോ എന്ന് നോക്കി. പക്ഷേ ഇവിടെ സർബത്തേ ഉണ്ടായിരുന്നേ ഉള്ളൂ. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഒരു സർബത്തിട്ട് അവർ സർബത്ത് ഉണ്ടാക്കി തന്നു. അപ്പം അതും കൂടെ കുടിച്ചിട്ട് വരിക്കുട്ടിക്ക് മാത്രം മതി. ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വൈകുന്നേരം 4 മണി 3:30 4 മണിയൊക്കെ അല്ലേ ആയിട്ടേ ഉള്ളൂ. എനിക്കങ്ങനെ വിശക്കാനും വെള്ളദാഹമൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ വരിക്കുട്ടിക്ക് മാത്രം മതി. ചിലപ്പോൾ ഇവൻ ഇത് മുഴുവൻ കുടിക്കില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ബാക്കി എനിക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ ഒരെണ്ണേ പറഞ്ഞുള്ളൂ. ഇല്ലെങ്കിൽ അഥവാ ഉണ്ടെന്നുണ്ടെങ്കിൽ വരുമ്പോൾ കുടിക്കുക എന്നുള്ളതിൽ ഒരു സർബത്ത് പറഞ്ഞ് വരിക്കുട്ടി ആ സർബത്തും കൂടെ കുടിച്ചു. നല്ല ചൂടല്ലേ. അപ്പം അങ്ങനെ സർബത്ത് കൂടി കഴിഞ്ഞിട്ട് നേരെ സപ്ലൈകോയിലേക്ക് പോവാണ് കേട്ടോ. ഒരു സൂപ്പർ മാർക്കറ്റ്, നമ്മുടെ റേഷൻ കാർഡ് കാണിച്ചിട്ടുള്ള സൂപ്പർ മാർക്കറ്റില്ലേ, അതിലേക്ക് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. അങ്ങനെ കാര്യമായി സാധനങ്ങളൊന്നും ഇല്ല, എല്ലാം സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ കുറച്ച് ഐറ്റംസ് എടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ഇന്ന് വൈകുന്നേരം ഫുഡൊന്നും ഉണ്ടാക്കണ്ട. അതുകൊണ്ടാണിപ്പോൾ സമാധാനത്തിൽ അമ്മയും മോനും കൂടെ കറങ്ങാൻ നടന്നിരിക്കണതേ. ഇവിടെ അടുത്ത് കുടുംബത്തൊരു കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിൻ്റെ വൈകുന്നേരം നമുക്കെല്ലാവർക്കും ഭക്ഷണമുണ്ട് അവിടെ. കണ്ടില്ലേ, ഞങ്ങൾ വരുമ്പോഴും സൂപ്പർ മാർക്കറ്റിൽ പോയി വന്നു. വന്നതിന് ശേഷവും നല്ലൊരു ഇരുട്ട് മൂടിയൊരു വൈകുന്നേരമാണ്. മഴ പെയ്യും മഴ പെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ചെറിയൊരു മഴ ചാറ്റൽ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു സങ്കടമാണ്, കല്യാണ തലേന്നാണ്. അയ്യോ, കല്യാണ വീട്ടിലാണ് വൈകുന്നേരം നമ്മുടെ കുമ്പളങ്ങ ഇറച്ചിക്കറിയും എല്ലാം നമ്മൾ ഫുൾ ഈ നമ്മുടെ ഈ ഭാഗത്ത് എല്ലാവരിനെയും വിളിച്ചിട്ട് തന്നെയാണ് വൈകുന്നേരം. അപ്പം അയ്യോ മഴ പെയ്ത് കഴിഞ്ഞാൽ വൈകുന്നേരം എന്താ ചെയ്യുക എന്നുള്ള ഭയങ്കര സങ്കടത്തിലായിരുന്നു. പിന്നെ മഴ കുറച്ച് പെയ്തും കൊണ്ട് പോയിട്ടാ, പിന്നെ വന്നില്ല. അതുകൊണ്ടാണ് ഹോ സമാധാനം, മഴ മഴ എന്നുള്ള മഴയുടെ പ്രതീക്ഷ. ഇങ്ങനെ കല്യാണമൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യുമ്പോൾ നമുക്കതൊരു ഒരുപാട് ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ മഴേൻ്റെ ഒരു ചെറിയ മഴയാണല്ലോ, അത് കാര്യമായൊന്നും പെയ്തില്ല, കുറച്ച് പെയ്തും കൊണ്ട് പോയി. പിന്നെ കുക്കിംഗ് ഇല്ലാത്തത് കൊണ്ട് ഞാനെൻ്റെ കുറച്ച് എങ്ങനെ കുറച്ചെന്നല്ല, ഇടയ്ക്കിടയ്ക്ക് ഞാനിത് കഴുകി തുടയ്ക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് കുതിർത്ത് വെച്ചിട്ട് എന്നിട്ട് അതൊന്ന് കഴുകി വെക്കുകയാണ്. ഏട്ടൻ വർക്കുണ്ട്, അപ്പോൾ കല്യാണ വീട്ടിൽ കഴിക്കാൻ വരില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഏട്ടനെ മാത്രം ഞാൻ കുറച്ച് കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചോറും വെച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ എങ്ങാനും നേരത്തെ വന്നാൽ കഴിക്കാൻ വരാം, ഇല്ലെങ്കിൽ നിങ്ങൾ പോയി കഴിച്ചോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തറവാട്ടിലെ അമ്മ എല്ലാവരും കൂടെ, നമ്മുടെ കുടുംബം തന്നെയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയി നല്ല കുമ്പളങ്ങ ഇറച്ചിക്കറിയും, നമ്മുടെ പാലക്കാടുകാരെ സ്വന്തമാണല്ലോ, കുമ്പളങ്ങ ഇറച്ചിക്കറിയൊക്കെ കൂട്ടി ചോറ് കഴിക്കാൻ പോയി. ഞാനതൊന്നും വീഡിയോ എടുക്കണില്ല കേട്ടോ, എൻ്റെ ഇവിടുത്തെ കുഞ്ഞു വിശേഷം മാത്രമേ എടുക്കണുള്ളൂ. നാളെ കല്യാണത്തിന് പോകുമ്പോൾ അങ്ങനെ അടുപ്പെല്ലാം തുടച്ച് വൃത്തിയാക്കി കണ്ടില്ലേ ഞാൻ എത്ര പെട്ടെന്ന് ഒന്ന് ഉരച്ച് വെക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഉരച്ച് വെച്ച് കഴിഞ്ഞും കൊണ്ട് നല്ലൊരു ടർക്കി വെച്ച് തുടച്ച് കഴിഞ്ഞാൽ ക്ലിയറാവും. അതായത് വറുക്കലും പൊരിക്കലൊക്കെ ഉണ്ടാവുമ്പോൾ അതൊക്കെ എണ്ണ തെറിച്ചിട്ടൊക്കെ അത് കുറച്ച് നേരം കുതിരാനിട്ടാൽ മതി. ഞാൻ മീൻ വറുക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ ആയത്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ഇനി ക്ലീനിങ് ഉണ്ട്. വൈകുന്നേരമല്ലേ, ഒന്ന് അടിച്ചു വാരുകയൊക്കെ ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി വന്നും കൊണ്ട് അവിടുന്ന് കഴിച്ചിട്ട് വരുന്നതുകൊണ്ട് വന്ന് കിടന്നുറങ്ങല്ലേ വേണ്ടു, വേറെ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് വന്നിട്ട് കൊണ്ടുവച്ചത് അങ്ങനെ ഉണ്ട് കേട്ടോ, അതൊന്നും എടുത്തു വെക്കാനുള്ള സമയമൊന്നും ഇല്ല, അതൊന്നും എടുത്തു വെക്കാൻ മടിയായി. ബാക്കിയുള്ളത് ആളുകളൊക്കെ നിറച്ചും വരണതല്ലേ, അപ്പം ഇത് കൂടെയൊക്കെ പോകുമ്പോൾ നമ്മളെ വീട് വൃത്തിയില്ല എന്ന് വിചാരിക്കില്ലേ. അല്ലേലും ഞാൻ എപ്പോഴും വൃത്തിയാക്കും കേട്ടോ. അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ എനിക്ക് നിർബന്ധമുള്ള പണി തന്നെയാണ്. ഇങ്ങനെ അടുക്കളതാ സൂപ്പർ മാർക്കറ്റിൽ പോയി വന്ന സഞ്ചിയോടെ അങ്ങനെ തന്നെ ഒരു സൈഡ് വെച്ചു. എന്നിട്ട് അടിച്ചു വാരാൻ ഉള്ളടിച്ചു വാരലും മുറ്റമടിക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ മുറ്റമടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചോട്ട് പിന്നെ എന്തുണ്ടെങ്കിലും നിലവിളിച്ചുകൊണ്ട് നിൽക്കുമല്ലോ. അങ്ങനെ പെട്ടെന്ന് തന്നെ ഈ ക്ലീനിങ് ഒക്കെ ചെയ്യട്ടെ. എപ്പോഴും പോലെ അങ്ങനെ കാര്യമായിട്ടുള്ള ചപ്പചവറകളൊന്നും ഇല്ല. എന്നാലും ഒന്ന് ഇങ്ങനെ ഒന്ന് ചൂല് വീശി വിടാതെ ഒരു സമാധാനമില്ല. അപ്പോൾ ഒന്ന് വീശി വിടുകയാണ്. ചെറിയൊരു ഇലകൾ മാത്രം, മറ്റേ ആ മുല്ലപ്പൂവിൻ്റെ മല്ലികപ്പൂവില്ലേ അതിൻ്റെ കുറച്ച് വീണതാണ് കേട്ടോ. അങ്ങനെ വലിയ ചൂല് ഉള്ളിൽ മാത്രമേ ഉള്ളൂ. ചെറിയ ചൂല് എടുത്തിട്ട് ക്യാമറ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെച്ചിട്ട് വരുമ്പോഴാണ് പൗലു, അതായത് ഏട്ടൻ്റെ ഫ്രണ്ടാണോ ചോദിച്ചാൽ ഏട്ടൻ്റെ ഫ്രണ്ടാണ്, പക്ഷേ സ്ഥാനം കൊണ്ട് ഏട്ടനെ ചെറിയച്ഛനായിട്ട് വരും. അപ്പം കുടുംബത്തിൽ കല്യാണം ഉണ്ട് പറഞ്ഞില്ലേ, കല്യാണ കുട്ടിയുടെ ചെറിയച്ഛൻ, അച്ഛൻ്റെ അനിയനാണ് ഇത്. ഞങ്ങൾക്കൊക്കെ ചെറിയച്ഛനാണ്, പക്ഷേ ഏട്ടാന്നേ വിളിക്കുള്ളൂ. പൗലു പേരാ വിളിക്കുള്ളൂ. അപ്പോൾ പൗലു എപ്പോഴും എന്നെ കളിയാക്കും. ഞാൻ ആദ്യമൊക്കെ ഇങ്ങനെ ഫ്രണ്ട് ക്യാമറയിൽ വീഡിയോ എടുക്കുമ്പോൾ നമ്മളെപ്പോഴും ലെഫ്റ്റ് കൈ കൊണ്ട് കഴിക്കും പോലെ തോന്നുമല്ലോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ പറയും, എന്നെ കളിയാക്കും, ഏത് ഇടത് കൈ കൊണ്ടാണ് കഴിക്കണത്, ഇടത് കൈ കൊണ്ടാണ് കഴിക്കണതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്നിട്ട് പിന്നെ ഇപ്പോഴൊക്കെ ഞാനത് ശരിയാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് പിന്നെ എന്നെ കളിയാക്കിയിട്ട് ഹേ ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകണം. ഞാൻ പറയുകയും ചെയ്തു, ഞാൻ ഇതേപടി ഞാൻ വീഡിയോ എടുത്ത് ഇടും എന്നൊക്കെ പറഞ്ഞപ്പോൾ അയ്യോ ചെയ്യല്ലേ ചെയ്യല്ലേ പറഞ്ഞിട്ട് പോയതാണ്. ഇനി കാണുമ്പോൾ നിലവിളിക്കും. അപ്പോൾ അവരൊക്കെ ഇവിടെയല്ല, വേറെ കുറച്ച് സ്ഥലത്ത് മാറിയിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ കല്യാണമായിട്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ എപ്പോഴെങ്കിലും കാണുമ്പോൾ അതിൻ്റേതായ ഒരു സ്നേഹം കൂടുതലാണല്ലോ. അപ്പോൾ ഇങ്ങനെ കളിയാക്കലും എന്നെ കളിയാക്കിയിട്ടൊക്കെ പോവാണ്. നമുക്ക് അങ്ങോട്ട് പോകണം. അതുകൊണ്ടാണ് വേഗം നമ്മുടെ വീട്ടിലെ പണിയൊക്കെ ഒന്ന് ചോറും കറിയും വെക്കായികയുള്ളൂ, ബാക്കി എല്ലാ പണിയും നമുക്ക് ചെയ്യണമല്ലോ. എന്നിട്ട് ഞാൻ ഏട്ടന് വേണ്ടിയിട്ട് കുറച്ച് ചോറും കറിയും വെക്കുകയുണ്ടായല്ലോ. അങ്ങനെ ദേ നിറച്ചും ഇത്തിൽ കണ്ണിയുടെ ഈ വെളിയിൽ മാത്രം ഇത്തിൽ കണ്ണിയുടെ ഇല വീണതും, ഈ കുട്ടികളിപ്പോൾ വെക്കേഷനാണല്ലോ, അപ്പോൾ അവരിങ്ങനെ കളിക്കലും ആ ഇലയും, പെൺകുട്ടികളൊക്കെ ഉണ്ടല്ലോ, പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ ഇവരിങ്ങനെ പറിച്ചിട്ടിട്ടും പൂ പറിച്ചിട്ടും കളിയും അങ്ങനെയൊക്കെ ആയിട്ടേ നിറച്ചും വീണിട്ടുണ്ട്. നമുക്ക് ഉള്ളിലൊന്നും മുറ്റമടിക്കാനില്ലെങ്കിലും പുറത്ത് നിറച്ചുമുണ്ട്. അടിച്ചു വാരിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും നടന്നു പോകുന്നുണ്ട്. ഞാനതൊന്നും കട്ട് ചെയ്യണില്ല. അജിയുണ്ട്, തങ്കമണി മേമ അങ്ങോട്ട് പോവാണ്, കല്യാണ വീട്ടിലേക്ക് പോവാണ്. നേരത്തെ പോകണമല്ലോ, മേമൻ്റെയൊക്കെ ഫ്രണ്ടാണ്. അപ്പോൾ പോണം പറഞ്ഞിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പോൾ മേമ ക്യാമറ കണ്ടിട്ടില്ല, എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ നിന്ന്. ക്യാമറ കണ്ടത് മേമ എന്താ സ്പീഡ് മേമയ്ക്കറിയോ. എല്ലാവർക്കും എന്നാൽ വീഡിയോയിൽ നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്. വീഡിയോയിൽ അറിയാതെ പെട്ടിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തെന്ന് പറയുമ്പോൾ കാണാൻ ഇഷ്ടമാണ്. പക്ഷേ ഇവരറിഞ്ഞുകൊണ്ട് ഇവർക്ക് വീഡിയോയിൽ വരാൻ ഭയങ്കര മടിയാണ്. എല്ലാവരും അദ്യം ഇതിയൊക്കെ ഓടുകയാണ് ക്യാമറ കാണുമ്പോൾ. ഞാനാണെങ്കിൽ അവിടെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കുമല്ലോ. ഇവർക്ക് എന്നിട്ട് പറയുകയും ചെയ്യും, എവിടെ ക്യാമറ വെച്ചിരിക്കണമെന്ന് തന്നെ അറിയില്ല. ഞാൻ ചിലപ്പോൾ വാഴൻ്റെ അപ്പുറത്ത് മേമ്മയുടെ വീട്ടിൽ വാഴയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ സൈഡ്, ഇല്ലെങ്കിൽ ഇപ്പുറത്ത് മരത്തിൻ്റെ ചോട്ടിൽ, അങ്ങനെയൊക്കെയാണല്ലോ ഞാൻ എൻ്റെ ക്യാമറ ട്രൈപോഡോട് കൂടി കൊണ്ടുപോയി വെക്കണത്. അങ്ങനെ അത് കഴിഞ്ഞ് വന്ന് ഞാൻ നേരെ കൈയും കാലും മുഖം കഴുകിയിട്ട് വിളക്കൊക്കെ വെക്കുകയാണ്. വിളക്ക് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ പണിയുണ്ട്. കല്യാണ കുട്ടിക്കാണെങ്കിലും നമുക്കങ്ങനെ എപ്പോഴൊന്നും മൈലാഞ്ചി, ഞാൻ ആദ്യമൊക്കെ ഫുൾ എപ്പോഴും കയ്യിൽ മൈലാഞ്ചി പോകുമ്പോൾ ഇടുന്നതാണ്. ഇപ്പം പിന്നെ കുട്ടികളൊക്കെ വലുതായി, ഇപ്പം മടിയായി ഇടാനൊക്കെ മറന്ന്, അങ്ങനെ ഇപ്പം മൈലാഞ്ചിയൊന്നും കാര്യമായിട്ട് ഇടണില്ല. എങ്കിലും എന്തെങ്കിലും ഒരു ഫങ്ഷൻ നമ്മുടെ നാട്ടിൽ വരുമ്പോഴാണ് എല്ലാവരും ഇടുമ്പോൾ നമുക്കൊരു മോഹമാണല്ലോ കുറച്ച് മൈലാഞ്ചി ഇടണം എന്നൊക്കെ. അങ്ങനെ ഇങ്ങനെ സിറ്റ് ഔട്ടിൽ വന്നിരിക്കണം, മൈലാഞ്ചി ഇടണം. അപ്പോൾ ഇന്ദുമ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഇന്ദു അതായത് ഫ്രണ്ടിലെ വീട്ടിലെ മേമയുടെ മോള് ഇട്ട് തരാ. ഞാൻ ചോദിച്ചു, ഇന്ദു മൈലാഞ്ചി ഇട്ട് തരുമോ? ഓ ചേച്ചി ഞാൻ മൈലാഞ്ചി ഇട്ട് തരാ പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും വരാം, നമുക്ക് അങ്ങോട്ട് പോകാനാകുമ്പോഴേക്കും റെഡിയായിട്ട് പോകാനാകുമ്പോഴേക്കും വരാമെന്നൊക്കെ പറഞ്ഞ് രണ്ടാളും കുറച്ച് ഭംഗിയുണ്ടോ എന്നൊക്കെ നോക്കണമല്ലോ ക്യാമറ. അതായത് ഇന്ദു, ഞാനെപ്പോഴും ഏത് കോലത്തിലാണെങ്കിലും വീഡിയോയിലുണ്ടല്ലോ. അപ്പോൾ ഇന്ദുവിനാവുമ്പോൾ ഭംഗിയുണ്ടോ ചേച്ചി, നല്ലതാണെങ്കിൽ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ഇല്ലടാ ഭംഗിയുണ്ട്, നീ ഞാൻ ഭംഗിയായിട്ട് ഇടുള്ളൂ ക്യാമറയിൽ, നീ ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് മൈലാഞ്ചി ഇട്ട് തരാനിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞും കൊണ്ട് പിന്നെ ഇവിടുന്ന് ഇട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കും ഉണങ്ങുമല്ലോ. കുറച്ചധികം നാൾ കാലയളവായി മൈലാഞ്ചി ഇട്ടിട്ട്, ശരിക്കും വർഷങ്ങളായിട്ടുണ്ടാവും എന്ന് പറയാം.
ഏറ്റവും ചെറിയ അനിയൻ്റെ കല്യാണത്തിനെങ്ങാനും ഇട്ടതാണ്. ഇപ്പം അവൻ്റെ കല്യാണം കഴിഞ്ഞ് അവനെ കുട്ടിയൊക്കെ ആയി. അല്ല, അതിൻ്റെ ഇടയിൽ എപ്പോഴും എന്തോ ഇട്ടു തോന്നുന്നു, എന്തോ ഒരു വിശേഷം വന്നിട്ട്. ഇവിടെ നമ്മുടെ ചെറിയച്ഛൻ്റെ മോളുടെ കല്യാണത്തിനും കൂടെ മൈലാഞ്ചി ഇടുക. അപ്പം നമുക്ക് ഓട്ടപ്പാച്ചിലല്ലേ, നമുക്ക് സമയം ഉണ്ടായിരുന്നില്ല, തിരക്കായിരുന്നു. അങ്ങനെ മൈലാഞ്ചി ഇടാനുള്ള ഒരു ഇതൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മുടെ വീട്ടിലെ ഫംഗ്ഷൻ ആകുമ്പോൾ പിന്നെ മൈലാഞ്ചി ഇടാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കണം. ആദ്യം വരിക്കുട്ടിയൊക്കെ LKGയിലൊക്കെ പഠിക്കുമ്പോൾ വരിക്കുട്ടിയുടെ ട്യൂഷൻ ചേച്ചിയായിരുന്നു. ഭയങ്കര സ്നേഹമാണ്. ആൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ഇന്ദുനെ ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ പെറുപെറു പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. മൈലാഞ്ചി ഇടുമ്പോൾ അവർക്ക് മുഷിയുമല്ലോ കുറേ സമയം. പിന്നെ ഒന്ന് ആൾ നല്ല അടിപൊളിയായിട്ട് തന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് ഇടയ്ക്ക് ഞാനിങ്ങനെ പറയും, അപ്പം പറയും ചേച്ചി വിളിച്ചോ ഞാൻ വന്ന് ഇട്ട് തരാം എന്ന്. പക്ഷെ എനിക്ക് മടിയാണ്, ഒരാളിനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അങ്ങനെ പറയാനൊന്നും പോയില്ല. ഞാൻ മൈലാഞ്ചി ഇടുമായിരുന്നു. ഇനി ഞാൻ ഇടുന്നതിൻ്റെ ഒരു വീഡിയോ ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഞാനും തരക്കേടില്ലാതെ ഇടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമുക്ക് അങ്ങനെയാണല്ലോ, അവരവർക്ക് തോന്നുമല്ലോ അവരവരെ ഇടുന്നുള്ളതിൻ്റെയൊക്കെ ഒരു തോന്നൽ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ് ഈ കുഞ്ഞു വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളത്തെ വീഡിയോ നമുക്ക് കല്യാണത്തിനുള്ള കുഞ്ഞ് ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. എൻ്റെ ഒരു റെഡി ആവൽ മാത്രമാണ്, കല്യാണ വീഡിയോ ഒന്നും ഞാൻ എടുക്കണില്ല, എന്തിനാ വെറുതെ എന്ന് വിചാരിച്ചിട്ട് കുടുംബത്തെയാണ്. അപ്പോൾ അതാ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കണു, ഏകദേശം ഫിനിഷായി. അപ്പോഴേക്കും എല്ലാവരും വിളിക്കാൻ തുടങ്ങി. തറവാട്ടിൽ നിന്നും ചേച്ചിയൊക്കെ വന്നിട്ട് പോവാ പോവാ ചോദിക്കാൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ തീർത്തിട്ട് ഇങ്ങനെ തന്നെ പോണത് കേട്ടോ. ഞാനിങ്ങനെ കൈ മറച്ച് പിടിച്ച് മറച്ച് പിടിച്ച് അവിടെ ഇരുന്നത്.